ഒരു മികച്ച കലാകാരൻ, ഒരു കായിക താരം, ഒരു സംരംഭകൻ, ഇവരെയെല്ലാം നമ്മൾ ആരാധനയോടെ നോക്കിക്കാണാറുണ്ട്, അല്ലേ? അവരുടെ വിജയങ്ങൾ കാണുമ്പോൾ എന്തൊരു ഭാഗ്യം, എന്തൊരു കഴിവ് എന്ന് നമ്മൾ അതിശയിക്കാറുണ്ട്. പക്ഷെ ഒരു നിമിഷം ചിന്തിച്ചു നോക്കൂ, ഇവരൊക്കെ ഒരൊറ്റ ദിവസം കൊണ്ട് ആകാശത്തു നിന്ന് പൊട്ടിവീണ വിജയങ്ങളാണോ നേടിയത്? അല്ല, ഒരിക്കലുമല്ല. അവിടെയാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്ന ആ രഹസ്യം ഒളിഞ്ഞിരിക്കുന്നത്. കേവലം കഴിവിൽ ഒതുങ്ങുന്ന ഒന്നല്ല വിജയം. അതിനുമപ്പുറം ഒരു തീപ്പൊരി നമ്മുടെ ഉള്ളിൽ കത്തിജ്വലിക്കേണ്ടതുണ്ട്. ആ തീപ്പൊരിയുടെ പേരാണ് സമർപ്പണം അഥവാ dedication. ഒന്ന്, കഴിവ് മാത്രം പോരാ, സമർപ്പണം അനിവാര്യമാണ്. നമ്മൾ ഓരോരുത്തരും ഓരോ കഴിവുകളാൽ അനുഗ്രഹീതരാണ്. ചിലർക്ക് മനോഹരമായി പാടാൻ കഴിയും, മറ്റു ചിലർക്ക് അത്ഭുതങ്ങൾ വിരിയിക്കുന്ന ചിത്രങ്ങൾ വരയ്ക്കാൻ സാധിക്കും, ചിലർക്കാവട്ടെ വാക്കുകൾ കൊണ്ട് ലോകത്തെ കയ്യിലെടുക്കാൻ കഴിയും. പക്ഷേ ഒന്നോർക്കുക, ഒരു രത്നം വെറുതെ വെച്ചാൽ അതിന് തിളക്കമുണ്ടാകുമോ? ഇല്ല. അത് മിനുക്കിയെടുക്കണം, അതിൽ പ്രയത്നിക്കണം. അതുപോലെയാണ് നമ്മുടെ കഴിവുകളും. അതിനെ കഠിനാധ്വാനം എന്ന ഉരകല്ലിൽ ഉരച്ച് സമർപ്പണമെന്ന വെള്ളത്തിൽ കഴുകി മിനുക്കിയെടുക്കണം. ലോകം കണ്ട ഏറ്റവും വലിയ അത്ലറ്റുകൾക്ക് ജന്മനാ കഴിവുണ്ടായിരിക്കാം. പക്ഷേ അവരെ ചാമ്പ്യന്മാരാക്കിയത് പുലർച്ചെ എഴുന്നേറ്റ് മഞ്ഞും മഴയും കൊണ്ട് അവർ നടത്തിയ പരിശീലനമാണ്. ഓരോ കലാകാരന്റെയും മനോഹരമായ സൃഷ്ടിക്ക് പിന്നിൽ ഉറക്കമില്ലാത്ത രാത്രികളുടെയും മണിക്കൂറുകളുടെ കഠിനമായ പ്രയത്നത്തിന്റെയും കഥയുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ കഴിവെന്താണെന്ന് നിങ്ങൾ തിരിച്ചറിയുക. അതിനെ വെറുതെ വിടരുത്. നിങ്ങളുടെ മുഴുവൻ ഹൃദയവും നൽകി അതിനായി പ്രയത്നിക്കുക. അപ്പോൾ നിങ്ങൾ കൊതിച്ച വിജയം നിങ്ങളെ തേടിവരും, തീർച്ച. രണ്ട്, വിജയത്തിന്റെ അടിത്തറ ദിവസേനയുള്ള ചെറിയ പരിശ്രമങ്ങളാണ്. ഒരു വലിയ ലക്ഷ്യം കാണുമ്പോൾ നമ്മൾ പലപ്പോഴും ഭയന്നു പോകാറുണ്ട്. എനിക്കിത് സാധിക്കുമോ എന്ന് സംശയിക്കാറുണ്ട്. എന്നാൽ ഓർക്കുക, ആയിരം മൈലുകൾ താണ്ടുന്ന യാത്രയും ആരംഭിക്കുന്നത് ഒരൊറ്റ ചുവടുവെപ്പിലാണ്. ഒരു കൂറ്റൻ മതിൽ കെട്ടിപ്പടുക്കുന്നത് ഓരോ ഇഷ്ടികയും ചേർത്ത് വെച്ചുകൊണ്ടാണ്. അതുപോലെ നമ്മുടെ വലിയ സ്വപ്നങ്ങളിലേക്കുള്ള പാതയും പണിയുന്നത് ഓരോ ദിവസവും നമ്മൾ ചെയ്യുന്ന ചെറിയ ചെറിയ കാര്യങ്ങളിലൂടെയാണ്. ദിവസവും വെറും പതിനഞ്ച് മിനിറ്റ് നിങ്ങളൊരു പുസ്തകം വായിക്കാൻ മാറ്റിവെച്ചാൽ ഒരു മാസം കൊണ്ട് നിങ്ങളൊരു പുസ്തകം പൂർത്തിയാക്കിയിരിക്കും. എല്ലാ ദിവസവും പത്ത് മിനിറ്റ് വ്യായാമം ചെയ്യുന്നത് നിങ്ങളുടെ ആരോഗ്യത്തിൽ അത്ഭുതകരമായ മാറ്റങ്ങൾ കൊണ്ടുവരും. ലക്ഷ്യങ്ങൾ എത്ര വലുതുമായിക്കൊള്ളട്ടെ, അതിലേക്കുള്ള വഴി ഈ ചെറിയ സ്ഥിരമായ ചുവടുവെപ്പുകളാണ്. ഓരോ ദിവസവും സമർപ്പണത്തോടെ നിങ്ങൾ ചെയ്യുന്ന ഈ കൊച്ചുകാര്യങ്ങളാണ് നാളത്തെ നിങ്ങളുടെ വിജയത്തിന്റെ ഏറ്റവും ഉറപ്പുള്ള അടിത്തറ. മൂന്ന്, ലോകം ബഹുമാനിക്കുന്നത് സമർപ്പണത്തെയാണ്. ഈ ലോകം ആരെയാണ് ബഹുമാനിക്കുന്നതെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? വിജയികളെയാണ്. എന്നാൽ ആ വിജയത്തിന് പിന്നിലെ കഠിനാധ്വാനത്തെയും സമർപ്പണത്തെയുമാണ് ലോകം യഥാർത്ഥത്തിൽ നമിക്കുന്നത്. പ്രതിസന്ധികളിൽ തളരാതെ, പരാജയങ്ങളിൽ പിന്മാറാതെ, ലക്ഷ്യത്തിലേക്ക് മാത്രം കണ്ണുനട്ട് മുന്നോട്ട് കുതിക്കുന്നവരെയാണ് ഈ ലോകം എഴുന്നേറ്റ് നിന്ന് ബഹുമാനിക്കുന്നത്. നിങ്ങളുടെ കഴിവിനേക്കാൾ ഈ ലോകം വിലമതിക്കുന്നത് നിങ്ങളുടെ സമർപ്പണത്തെയാണ്. ഒരു ഡോക്ടർ, ഒരു എഞ്ചിനീയർ, ഒരു കലാകാരൻ, ആരായിക്കൊള്ളട്ടെ, അവരുടെ വിജയത്തിന്റെ അടിസ്ഥാനം ആ തൊഴിലിനോടുള്ള അവരുടെ അടങ്ങാത്ത സമർപ്പണമാണ്. അതുകൊണ്ട് നിങ്ങൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയിലും നിങ്ങളുടെ ആത്മാവിനെ അർപ്പിക്കുക, പൂർണ്ണമായി സമർപ്പിക്കുക. അപ്പോൾ ലോകം നിങ്ങളെ അംഗീകരിക്കും, നിങ്ങളെ ബഹുമാനിക്കും.
സുഹൃത്തുക്കളെ, നമ്മൾ ഇന്ന് മനസ്സിലാക്കിയ പാഠം ഇതാണ്. നമ്മുടെ കഴിവുകളേക്കാൾ എത്രയോ വലുതാണ് അതിനോട് നമുക്കുള്ള സമർപ്പണം. നമ്മുടെ ഓരോ ചെറിയ പരിശ്രമവും നമ്മളെ വലിയ വിജയങ്ങളിലേക്ക് കൈപിടിച്ചുയർത്തും. അതിനാൽ നിങ്ങളുടെ ലക്ഷ്യത്തിനായി സ്വയം സമർപ്പിക്കുക. നിങ്ങളുടെ വിജയത്തിന്റെ ആണിക്കല്ല് നിങ്ങളുടെ സമർപ്പണമാണ്. ഓർക്കുക, ഈ യാത്രയിൽ നിങ്ങൾ ഒരിക്കലും ഒറ്റയ്ക്കല്ല. നിങ്ങളിലുള്ള വിശ്വാസവും നിങ്ങളുടെ കഠിനാധ്വാനവും എന്നും നിങ്ങൾക്ക് കൂട്ടുണ്ടാകും. ഇന്നത്തെ ഈ വാക്കുകൾ നിങ്ങൾക്ക് പ്രചോദനമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. മറ്റൊരു വിഷയവുമായി പുതിയ ഊർജവുമായി നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്വന്തം ഡോക്ടർ മോട്ടിവേറ്റർ.